തസ്‌കിയ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്, സ്വഹാബീ ചരിതം പതിനാല്. മഹാനായ ജുന്ദുബ് ഇബ്നു ജുനാദത്ത് റളിയല്ലാഹു തആല അൻഹു പ്രഗത്ഭനായ സ്വഹാബി വര്യനാണ്. അദ്ദേഹം അറിയപ്പെടുന്നത് അബൂദർ എന്ന പേരിലാണ്. അതിന് രണ്ട് കാരണമുണ്ടെന്ന് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുന്നു. അദ്ദേഹം വളരെ സ്നേഹിച്ചിരുന്ന തൻ്റെ പ്രിയപ്പെട്ട വാത്സല്യപുത്രൻ, ആ പുത്രൻ്റെ പേര് ദർറ് എന്നായിരുന്നു. അതുകൊണ്ട് അബൂദർ എന്ന പേര് അദ്ദേഹത്തിന് വിളിക്കപ്പെട്ടു. ദർറ് എന്ന തൻ്റെ പ്രിയപുത്രൻ പെട്ടെന്നായിരുന്നു മരണപ്പെട്ടത്. ആ മരണത്തിൻ്റെ ആഘാതം സഹിക്കാൻ കഴിയാതെ വീട്ടിലുള്ളവരൊക്കെ, കുടുംബക്കാരെല്ലാവരും മഹാനായ അബൂദർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ അരികിൽ ഓടി വന്ന് ഉച്ചത്തിൽ കരയാൻ തുടങ്ങി. അദ്ദേഹം അവരെ ആശ്വസിപ്പിച്ചു. എന്തു പറ്റി നിങ്ങൾക്ക്? നമ്മെ ആരും ആക്രമിച്ചിട്ടില്ല, നമ്മെ കീഴ്പ്പെടുത്തിയിട്ടില്ല, നമ്മുടെ ഒരു അവകാശവും നഷ്ടപ്പെട്ടു പോയിട്ടില്ല, നമുക്ക് നിശ്ചയിക്കപ്പെട്ട വിധി നമുക്ക് വരാതെ വഴിമാറിപ്പോയിട്ടുമില്ല. തീർച്ചയായിട്ടും അല്ലാഹു സുബ്ഹാനഹു വതആലയുടെ ഖദറാണിത്, അവൻ്റെ തീരുമാനമാണ്, അത് അംഗീകരിക്കലാണ് നമുക്ക് കരണീയമായിട്ടുള്ളത്. അങ്ങനെ അദ്ദേഹം ജനാസയുടെ എല്ലാ സംസ്കരണ പ്രവൃത്തികളും കഴിഞ്ഞതിന് ശേഷം ഖബറിൽ വെക്കുകയാണ്. ആ വാത്സല്യ പിതാവിൻ്റെ പ്രാർത്ഥന ആരുടെയും ഹൃദയം അലിയിപ്പിച്ചു കളയും. റഹിമക്കല്ലാഹു യാ ബുനയ്യ, എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുമകനെ നിനക്കല്ലാഹു റഹ്മത്ത് ചെയ്യട്ടെ. നീ എനിക്ക് നന്നായി ഗുണം ചെയ്യുന്നവനായിരുന്നു. ഞാൻ നിന്നോട് വല്ലാതെ വാത്സല്യത്തിൽ പെരുമാറി. പക്ഷേ നീ പോകുന്നതിൽ എനിക്ക് ഏകാന്തതയൊന്നുമില്ല. അള്ളാഹുവിൻ്റെ ഖളാ അനുസരിച്ചല്ലേ നീ പോകുന്നത് എന്ന് പറഞ്ഞിട്ട് അള്ളാഹുമ്മ ഇന്നക്ക വഅത്തനിയ സവാബ് ബിസ്സബ്രി അലാ ദിർരിൻ, എൻ്റെ പ്രിയപ്പെട്ട മകനാണ് ഈ ദർറ്, അവൻ്റെ പേരിൽ ക്ഷമിച്ചാൽ കൂലി നൽകാമെന്ന് അള്ളാഹുവെ നീ പറഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ഈ പ്രിയപ്പെട്ട ദർറിന് നിൻ്റെ മഹത്തായ അനുഗ്രഹങ്ങളെ നീ വർഷിപ്പിച്ചു കൊടുക്കണേ. എനിക്ക് നീ നൽകാൻ ഉദ്ദേശിക്കുന്ന പ്രതിഫലം മുഴുവനും എൻ്റെ പ്രിയപ്പെട്ട ദർറിന് നീ നൽകണേ. അവൻ ചെയ്തു പോയ പാപങ്ങളൊക്കെ നീ മാപ്പാക്കി കൊടുക്കണം ദർറ് എന്നോട് എന്തൊക്കെ മോശമായ കാര്യം പറയുകയോ ചെയ്യുകയോ ചെയ്തിട്ടുണ്ടോ അതെല്ലാം ഞാൻ വിട്ടുകൊടുക്കുന്നു. അതുകൊണ്ട് നിന്നോട് അവൻ ചെയ്ത മോശമായ കാര്യങ്ങളൊക്കെയും നീ വിട്ടുകൊടുക്കണം. കാരണം നീ എന്നേക്കാൾ ധർമ്മിഷ്ഠനാണല്ലോ, ഔദാര്യവാനുമാണ്. ആകയാൽ ഞാൻ വിട്ടുകൊടുത്ത സ്ഥിതിക്ക് തീർച്ചയായിട്ടും നീ അവന് വിട്ടുകൊടുക്കണം. അള്ളാഹുവിനോട് മഹാനായ അബൂദർ റളിയല്ലാഹു തആല അൻഹുവിന് പ്രാർത്ഥന അങ്ങനെയായിരുന്നു. എന്നിട്ടാ പ്രിയപ്പെട്ട മകനെ ഖബറിൽ വെച്ചുകൊണ്ട് അദ്ദേഹം പറയാൻ, യാ ദർറു ഖദ് ഇൻസറഫ്നാ വ തറക്നാക, പ്രിയപ്പെട്ട ദർറെ, ഞങ്ങൾ നിന്നെ ഖബറിൽ കിടത്തിക്കൊണ്ട് തിരിച്ചു പോവുകയാണ്, നിന്നെ സ്വന്തമാക്കി ഇവിടെ കിടത്തിയിട്ട്. ഏ ലൈത്ത ഷാരി മാ കുൽത്ത വമാ കീലലക്, നിന്നോട് മലക്ക് എന്തൊക്കെയാണ് ചോദിക്കുന്നത്, ആ ചോദ്യത്തിൻ്റെ മറുപടി എന്തൊക്കെയാ നീ പറയുന്നത് എന്ന് എനിക്കൊന്ന് അറിഞ്ഞിരുന്നുവെങ്കിൽ. മഹാനായ അബൂദർ റളിയല്ലാഹു തആല അൻഹുവിനോട് തൻ്റെ പ്രിയപ്പെട്ട മകൻ അത്രയും സ്നേഹമായിരുന്നു. അതുകൊണ്ടാണ് ആ മകനിലേക്ക് ചേർത്തി അബൂദർ എന്ന പേരിൽ അറിയപ്പെടുന്നത്. രണ്ടാമത്തെ കാരണം മഹാന്മാർ പറഞ്ഞത്, അദ്ദേഹം റൊട്ടി കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കച്ചവടത്തിന് വേണ്ടി വെച്ച റൊട്ടി അതിൽ ഉറുമ്പ് പൊതിഞ്ഞു. ആ ഉറുമ്പോടുകൂടെ തുലാസിൽ വെച്ച റൊട്ടിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു പറയാൻ, നോക്കൂ നിങ്ങൾ, ഈ ഉറുമ്പിനൊരു കനവും തോന്നുന്നില്ല. ഈ തുലാസിലിട്ടിട്ട് അപ്പത്തിൻ്റെ കൂടെ ഉറുമ്പിന് ഭാരം തോന്നുന്നില്ല. എന്നാൽ വ ഇന്ന മീസാനുൽ ആഖിറത്തി ലയതീഷു ബിവാഹിദത്തി മിൻഹ, ഈ ധാരാളമുള്ള ഉറുമ്പിൽ ഒരൊറ്റ ഉറുമ്പിൻ്റെ അത്രയെങ്കിലും ഭാരമുള്ള കാര്യം ഒരാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പാരത്രിക ലോകത്ത് തുലാസ് ഭാരം തൂങ്ങാൻ അത് മതി. അദ്ദേഹത്തിൻ്റെ ചിന്ത അങ്ങോട്ടാണ് പോയത്. തൻ്റെ റൊട്ടിക്കഷ്ണത്തിൽ പൊതിഞ്ഞിരിക്കുന്ന ഉറുമ്പിൻ്റെ ഭാരം അദ്ദേഹം തുലനം ചെയ്യുന്നത് നാളെ മഹ്ശറയിലുള്ള മീസാനെക്കുറിച്ചാണ്. അന്ന് മുതൽക്ക് അദ്ദേഹത്തിന് അബൂ ദർറ് എന്ന പേരിൽ അറിയപ്പെടുന്നു. ഉറുമ്പിൻ്റെ പേരാണ് ദർറ് എന്നുള്ളത്. ഇങ്ങനെ രണ്ടു കാരണങ്ങൾ മഹാനായ ജുന്ദുബ് റളിയല്ലാഹു തആല അൻഹുവിന് അബൂ ദർറ് എന്ന പേര് നൽകപ്പെടാൻ കാരണമായി വിശദീകരിക്കപ്പെടുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ചരിത്രം വളരെ ഗൗരവപൂർവ്വം നാം പഠിക്കേണ്ടതും ഉൾക്കൊള്ളേണ്ടതുമാണ്. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ് നമുക്കിത് പറയാം.